സിപിഎം കപ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം കപ്പൂർ ലോക്കൽ കമ്മിറ്റി കുമരനെല്ലൂരിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
2011 മുതൽ 16 വരെ ഈ കേരളം ഭരിച്ചൊരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു. ആരായിരുന്നു ആ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്? ആ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയായിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി ഉമ്മൻചാണ്ടി കൂടെ നേതൃത്വം കൊടുത്ത 2011 മുതൽ 16 വരെ കേരളം ഭരിച്ച യുഡിഎഫ് ഗവൺമെന്റ്. ആ 2011 മുതൽ 16 വരെ കേരളം ഭരിച്ച യുഡിഎഫ് ഗവൺമെന്റിനെയും 2016 മുതൽ 2025 വരെ തുടർച്ചയായി ഭരിക്കുന്ന എൽഡിഎഫ് ഗവൺമെന്റിനെയും, ഈ രണ്ട് ഗവൺമെന്റുകളെ വസ്തുതാപരമായി താരതമ്യം ചെയ്ത് പ്രസംഗിക്കാൻ നട്ടെല്ലുള്ളവരുണ്ടെങ്കിൽ ആദ്യം ലീഗും കോൺഗ്രസും ചെയ്യേണ്ടത് ഈ ഗവൺമെന്റുകളെ താരതമ്യം ചെയ്ത് ജനങ്ങളോട് വർത്തമാനം പറയുക എന്നതാണ്.
സിപിഎം കപ്പൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എ രാവണ്ണിക്കുട്ടി അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി കെ മനോജ് കുമാർ, കെ വി ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ വി ഇക്ബാൽ സ്വാഗതവും പി ശിവൻ നന്ദിയും പറഞ്ഞു. NCV news, Thrithala.